അങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലാതെ ഈ മുന്തിയ മാധ്യമങ്ങൾ ഇതിന് പ്രചാരം കൊടുക്കത്തില്ല. പക്ഷേ അവർ കൊടുക്കുന്ന പ്രചാരം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് കോടി കേരള സർക്കാരിൻ്റെ പിന്നെ ഓണ ബമ്പർ. അതേസമയം കൊച്ചു കൊച്ചു ചാനലുകൾ നമ്മളിരിക്കുന്ന കാണുമ്പോൾ അവർ വന്ന് നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ആരെങ്കിലും ഒരു പത്ത് പൈസ സഹായിക്കുകയോ.
അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ അവരെ ഒന്ന് അവരെ ഒന്ന് ഹെൽപ്പ് നമ്മൾ ചെയ്യണം. ഇന്നത്തെ ടിക്കറ്റ് ആണോ? ഇത് ടിക്കറ്റ് മൊത്തം ഇവിടെ ഇതിനകത്ത് തന്നെ ഇരിക്കുന്നല്ലേ? ടിക്കറ്റ് ഒന്നും പോയില്ല ഇന്ന്.
ടിക്കറ്റ് വിൽപ്പന വലിയ കുറവ്,
ആണോ? രണ്ട് ടിക്കറ്റ്, ഈ രണ്ട് ടിക്കറ്റ് എടുക്കും. ഇപ്പൊ രാവിലെ ഇറങ്ങി പോയിട്ടും ടിക്കറ്റ് ഒന്നും വിറ്റിട്ടില്ല ഇതുവരെ ആയിട്ടല്ലേ?
രാവിലെ വലിയ പാടാ ടിക്കറ്റ്. ഇപ്പോഴത്തെ ഈ അമ്പത് രൂപ കൂടെ ആയപ്പോഴത്തേക്കിനെ ടിക്കറ്റിൻ്റെ കച്ചവടം മോശം, അടിക്കടി വില കൂട്ടിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ ആ
ഈ വിലക്കൂട്ടിൽ ആൾക്കാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കിട്ടുന്നവർക്ക് അവർക്ക് ബീഡി വലി മരുന്നടി ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിയുമ്പോൾ പിന്നെ അമ്പത് രൂപ ടിക്കറ്റ് എടുക്കാൻ നേരത്ത് നാൽപ്പത് രൂപ കാണത്തുള്ളൂ.
ആ പോരെ കാണും.
അപ്പോൾ അവർ കളഞ്ഞിട്ടങ്ങ് പോകും.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
ആ അത് നമുക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം.
അതിപ്പം എത്ര വർഷമുണ്ട് ടിക്കറ്റ്? ഇപ്പോൾ എത്ര വർഷമുണ്ട് കച്ചവടം ചെയ്യുന്നുണ്ട് ടിക്കറ്റ്?
പതിനഞ്ച് പതിനഞ്ച്
പതിനഞ്ച് വർഷമുണ്ട്. അപ്പം ആ ഒരു ജോലിയിലാണ് ഇത് ഇത്രയും പതിനഞ്ച് വർഷം കൊണ്ട് ലോട്ടറി കച്ചവടമാണ്. ഇപ്പൊ ഇടയ്ക്ക് പ്രൈസുകൾ വീഴുന്നില്ല, അതുകൊണ്ടാണ്.
പ്രൈസ് വരുന്നില്ല. പിന്നെ നമ്മളെ വണ്ടിയുടെ പണികൾ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ വരും, അതിൻ്റെ അതിൻ്റെ ഇത് കിട്ടത്തില്ല.
ഓ
അഥവാ ഇങ്ങനെ പ്രൈസ് അടിക്കുകയാണെങ്കിൽ തന്നെ കടകളിൽ കൊടുക്കാനേ കാണത്തുള്ളൂ.
ആ ആ
കാരണം നമുക്ക് ബാധ്യതയില്ലേ, കടം എടുത്തോണ്ട് വന്ന് നമ്മളെ പൈസ അങ്ങ് പോകും, പിന്നെ നമ്മൾ പോയി കടത്തിനെടുക്കും.
ആ അപ്പൊ ഈ ചേട്ടനെ പോലെ തന്നെ ഒത്തിരി പേരെ റോഡുകളിലേക്ക് നമ്മൾ ഞങ്ങൾ കാണുന്നുണ്ട്.
അങ്ങനെ ഒരുപാട്
കാരണം ഒത്തിരി
ഒരുപാട് പേരുണ്ട്. ഈ ഒരുപാട് പേര് ചില ആൾക്കാർ ശ്രദ്ധിക്കത്തില്ല. അന്നേരം ഓടി ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ആരെയാണ് കാണുന്നതെന്ന് വെച്ചാൽ അവരുടെ ഇന്നങ്ങ് എടുക്കും.
ഓ
കാരണം ഇന്നങ്ങ് ആൾക്കാർ ഇന്ന് മറ്റൊരു ജോലിക്ക് പോകാതെ ഈ ടിക്കറ്റിൻ്റെ പുറകിൽ ആവശ്യമില്ലാതെ ടിക്കറ്റുകൾ വാരിയെടുത്തുകൊണ്ട് നടക്കുക.
നടക്കുകയാണ്. ഓ
കാരണം വലിയ വലിയ കച്ചവടക്കാർക്ക് മുതലാളിമാർക്ക് ഇതെങ്ങനെയെങ്കിലും വിറ്റഴിക്കണമെന്നാണ്.
ഓ ഓ
അവർക്ക് സൈഡ് ബിസിനസ്സായിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. നമുക്കിത് ജീവിതമാർഗ്ഗമാണ്.
ആ ആ
ഈ സൈഡ് ബിസിനസ്സായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഓ
അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ പോലുള്ള ഒരാൾ പോകുമ്പോൾ ഇപ്പം നിങ്ങളെ കണക്കുള്ള നമ്മളെ ആത്മാർത്ഥതയുള്ളൊരു ചെറുപ്പക്കാരൻ വരുമ്പോൾ അയാൾക്കൊരു വയ്യാത്തതാണ്, അല്ലെങ്കിൽ അയാൾക്ക് മറ്റേയാൾക്കൊരു ഇച്ചിരി അസുഖമുള്ള ആളാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീയാണ് എന്ന് പറയുക ചവിട്ടി എടുക്കുന്നതല്ലാതെ ആൾക്കാരിപ്പോൾ കാണുമ്പോൾ പെട്ടെന്ന് രണ്ട് ടിക്കറ്റ് എടുത്തോണ്ടങ്ങ് പോകും, നമ്മൾ ശ്രദ്ധിക്കപ്പെടത്തില്ല.
ആ ആ ഓ ആ ആ ആ
അങ്ങനെ വരുമ്പോൾ ഇത് സൈഡ് ബിസിനസ്സായിട്ട് ആൾക്കാർ നല്ല രീതിയിൽ ജീവിക്കാൻ മാർഗ്ഗമുള്ളവരും എല്ലാവരും ഇതിൻ്റെ പുറകിലാണ് ഇരിക്കുക.
ആയിരിക്കുകയാണ്. ഓ
നമുക്കിത് കൊണ്ട് ഇറങ്ങാൻ ഒക്കത്തില്ല. അറുപത് ടിക്കറ്റ് എടുത്തോണ്ട് ഇറങ്ങണ്ട. കാരണം പണ്ട് ഒക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഏതാണ്ടൊരു രണ്ട് മൂന്ന് വർഷത്തിന് മുമ്പ് നാൽപ്പത് ടിക്കറ്റിൻ്റെ മുപ്പത് ടിക്കറ്റ് കടന്ന സമയത്ത് അമ്പത് ടിക്കറ്റ് കടന്ന സമയത്ത് നമുക്ക് വളരെയേറെ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ ഓടിപ്പോവായിരുന്നു ജീവിക്കാൻ.
ആ ആ
പത്ത് എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ നമുക്ക് എങ്ങനെയായാലും ഡെയിലി കിട്ടുമായിരുന്നു.
ഡെയിലി കിട്ടുമായിരുന്നു. ഓ
ഇപ്പം നമുക്ക് ബുദ്ധിമുട്ടായി. ഈ അമ്പതിൻ്റെ ടിക്കറ്റ് ആയതിനു ശേഷം പിന്നീട് ഇങ്ങോട്ട് വലിയ പാടാണ് നമുക്ക് തട്ടിമുട്ടി പോകാൻ.
ആ ഓ
കാരണം വെച്ചാൽ സാധനങ്ങളുടെ വില വർധനവ്, അതുകൊണ്ട് അടിക്കടിക്ക് ടിക്കറ്റിൻ്റെ വില വർധനവ്, അങ്ങനെ വരുമ്പോൾ പിന്നെ ടിക്കറ്റിൻ്റെ മണ്ടയിലെന്ന് പറഞ്ഞാൽ കടക്കാർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട പൈസ കടക്കാരെടുക്കുന്നത്.
ഓ, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്, വില വർധന വന്നിട്ടുണ്ട് ഇപ്പൊ. ആ എടുക്കുന്നത്. ഓ,
സർക്കാരിൻ്റെ ഗോഡൗണിൽ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ കൊല്ലത്തോ സ്വർണ്ണക്കട തൊട്ട് പെട്ടിക്കട വരെ ഈ സാധനങ്ങൾ കിടക്കുക, എല്ലാവരുടെയും കയ്യിലിതാ.
ഇടയ്ക്ക്. ആ ആ ഇപ്പൊ നമുക്ക് യഥാർത്ഥ ഈ ലോട്ടറി കച്ചവടം എന്ന് പറയുന്നത് നമുക്ക് ലാഭമാണോ നഷ്ടമാണോ?
സർക്കാരിൻ്റെ കച്ചവടം നടക്കും. നഷ്ടമാ, വലിയ നഷ്ടമാ.
നഷ്ടമാണ്. ഇപ്പൊ ഇപ്പൊ നഷ്ടമാണ്.
ആ നമ്മൾ അങ്ങനെയെങ്കിലും പെടാപ്പാട് വിട്ട് അപ്പം പത്തെണ്ണം എടുക്കുന്നവർ ഒരു സെറ്റ് എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപ കുറച്ച് തരും, ഒരു പത്തെണ്ണം എടുക്കുകയാണെങ്കിൽ അമ്പത് രൂപ കുറച്ച് തരും.
ആ ആ
അതിനകത്ത് ഈ പന്ത്രണ്ട് രൂപ പതിമൂന്ന് രൂപ നമ്മുടെ നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലും ഇതങ്ങ് പോട്ടെന്നും പറഞ്ഞ് മുതലെങ്കിലും കിട്ടിയാൽ മതിയെന്നും പറഞ്ഞാൽ കൊടുക്കുന്നത്. അപ്പോൾ അതിനുള്ള അടി ഇല്ല.
ഇപ്പൊ സർക്കാർ ചെറിയ പ്രൈസൊക്കെ ഇപ്പം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ചെറിയ പ്രൈസ് അതിനകത്തും ആ
ചെറിയ പ്രൈസിൽ വലിയ കാര്യമില്ല. കാരണം ചെറിയ പ്രൈസൊക്കെ നമ്മളവിടെ ചെല്ലുമ്പോൾ ആവുമോ അവർ തരത്തൊന്നുമില്ല.
തരത്തില്ല. ഓ,
ചെറിയ പ്രൈസ് ഇരുന്നൂറ് രൂപ കിട്ടിട്ട് വല്ല കാര്യമുണ്ടോ?
ഈ വലിയ പ്രൈസ് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറി കിട്ടുമോ നമുക്ക്? പെട്ടെന്ന് മാറുന്നുണ്ടോ?
വലിയ പ്രൈസുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ കടയിൽ കൊണ്ടു കൊടുത്താൽ അവർ ഇരുന്നൂറ് രൂപ പിടിച്ചിട്ട് പിന്നെ പാവപ്പെട്ട ആരാന്ന് വെച്ചാൽ, കാരണം വർഷങ്ങളോളം ടിക്കറ്റ് എടുക്കുന്നവനായിരിക്കും, അവർക്ക് ഇരുന്നൂറ് രൂപ പിടിച്ചിട്ടായിരിക്കും കൊടുക്കുന്നത്.
ഓ, ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ പിടിക്കും, എന്നിട്ടേ തരത്തുള്ളൂ.
അതിൻ്റെ ടിക്കറ്റ് പിടിക്കും പിടിക്കും അത് സർക്കാർ അവരുടെ ടാക്സും കാര്യങ്ങളും എല്ലാം പിടിച്ചിട്ടാണ് തരുന്നത്.
ഓ, അങ്ങനുണ്ട്. ആ പിടിച്ചിട്ടാ തരുന്നത്. ആ
അപ്പോൾ നമുക്ക് ഇത് കണക്ക് ഒരു കാരണവശാലും അന്യരോഗമുള്ളവനും അല്ലാത്ത കാലുവയ്യാത്തവനൊന്നും ഇപ്പം ജീവിച്ചു പോയി ഈ ടിക്കറ്റുമായിട്ട് അവർക്ക് ബുദ്ധിമുട്ട്.
ഒക്കത്തില്ല. അത് അതിപ്പോ ഈ ഇത്രയും ടിക്കറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഇത്രയും ടിക്കറ്റ് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്താ കിട്ടും ഇതിനകത്ത്? ഇത്രയും ടിക്കറ്റ് നമുക്ക്
ടിക്കറ്റ് നമ്മളത് ഏതാണ്ട് ആറായിരം രൂപ വിറ്റെടുക്കണം.
ആറായിരം രൂപ വിറ്റെടുക്കണം.
ആറായിരം രൂപ വിറ്റെടുക്കണം.
എന്നിട്ട് നമുക്ക് എത്ര കിട്ടും അതിനകത്ത്?
ആറ് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കട കടയിലെത്തിക്കണം.
കടയിലെത്തിക്കണം.
അപ്പോൾ അതിനകത്ത് ഈ എടുക്കുന്നവർ ചിലപ്പോൾ അമ്പത് രൂപ കുറച്ച്, മുപ്പത് രൂപ കുറച്ച്, ഇരുപത് രൂപ കുറച്ച് ഈ തരുമ്പോൾ നമ്മുടെ ഇതിനകത്ത് കിട്ടുന്ന ലാഭത്തിൻ്റെ വിഹിതം കുറയുക.
ബാക്കി ഓ ഓ ആ ആ ഓ
നമ്മുടെ എണ്ണയടി, നമ്മുടെ ചായ കുടിക്കും. ഞാൻ ഒരു സിഗരറ്റും ഒക്കെ വലിക്കുന്ന ഒരാളാണ്, കള്ളം പറയേണ്ട കാര്യമില്ല.
ഓ ഓ ആ ആ
നമ്മൾ സിഗരറ്റും ബീഡിയൊക്കെ വലിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടി വരുമ്പോൾ നമ്മുടെ വീട്ടിൽ ഉള്ള ഇതും കൂടെ ആകുമ്പോഴത്തേന് നമ്മുടെ കയ്യിൽ നിന്ന് അമിതമായിട്ട് പൈസ പോകുമ്പോൾ നമ്മൾ മൂവായിരം പിന്നെ മുന്നൂറോ അഞ്ഞൂറോ ഒക്കെ കടയിൽ കടം പറയും.
കടം പറയും. ഓ
അപ്പോൾ ഈ ബാധ്യത ഇത് വരുമ്പോഴാണ് ആൾക്കാർക്ക് ബാധ്യത കൂടുന്നത്. ഇങ്ങനെ വരുമ്പോൾ അവർ കണക്കെഴുതിയിടുമ്പോൾ നമ്മൾ സ്ഥിരം കസ്റ്റമറാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് അവർ കൊണ്ടുപോയിക്കോളാൻ പറയും. അടിക്കുമ്പോൾ ഇത് പിടിക്കും. അന്നേരം നമുക്കൊന്നും പേടിക്കാൻ കാണത്തില്ല. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല. ഓ
കടക്കാരെന്ന് പറഞ്ഞാൽ ഹോൾസെയിലായിട്ട് അവരെ ഇവിടെ നിന്ന് എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തരുമ്പോൾ നമുക്കത് വിറ്റെടുക്കാനുള്ള സാഹചര്യം അവർക്കും പറയാൻ ഒക്കത്തില്ല, എടുക്കരുത്.
ആ
സമൂഹം എന്ന് പറഞ്ഞാൽ സമൂഹത്തിനോട് ഏറ്റവും കൂടുതൽ നമുക്ക് വിളിച്ചു പറയാൻ ചിലപ്പം ഈ വലിയ മുന്തിയ മാധ്യമങ്ങളുണ്ട്, അവരൊന്നും ഇതിനെ മുന്നോട്ട് വരത്തില്ല.
ഓ ഓ
കാരണം അവരെല്ലാം ഈ മറ്റുള്ള ഏജൻസികളുടെ മറ്റുള്ള ആൾക്കാരുടെയൊക്കെ സഹായവും സപ്പോർട്ടും കൊണ്ട് ജീവിച്ചു പോകുന്നത്. അപ്പോൾ ന്യായമായും സത്യസന്ധമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ വിശദമായി വിശദമാക്കി ഒരാളെ കാണിക്കണമെന്ന് വെച്ചാൽ ഈ മുന്തിയ മാധ്യമങ്ങൾ ചെയ്യത്തില്ല.
ചെയ്യത്തില്ല. ഓ
സമയം അതേസമയം കൊച്ചു കൊച്ചു ചാനലുകൾ നമ്മളിരിക്കുന്ന കാണുമ്പോൾ അവർ വന്ന് നമ്മുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ആരെങ്കിലും ഒരു പത്ത് പൈസ സഹായിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നതല്ലാതെ ഈ മുന്തിയ മാധ്യമങ്ങൾ ഇതിന് പ്രചാരം കൊടുക്കത്തില്ല. പക്ഷേ അവർ കൊടുക്കുന്ന പ്രചാരം എന്ന് പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് കോടി കേരള സർക്കാരിൻ്റെ പിന്നെ ഓണ ബമ്പർ അഞ്ഞൂറ് രൂപ. ഈ അഞ്ഞൂറ് രൂപയ്ക്ക് ഇന്ന് എത്ര കോടി ടിക്കറ്റ് വിറ്റ് എന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ടിക്കറ്റ് അവിടെ കിടക്കുക.
ഓ, അതാണ് അതിൻ്റെ അകത്ത് വരുന്ന ആ
അതാണ് അതിൻ്റെ ആ ഗൗരവം എന്ന് പറഞ്ഞത്.
ഗൗരവം വരും. ആ
അൻപത് രൂപ ടിക്കറ്റ് എടുക്കുന്ന അഞ്ച് പിന്നെ നാൽപ്പത് രൂപ വെച്ച് നാല് ടിക്കറ്റ് എടുക്കുമ്പം പിന്നെ അതിനകത്ത് അവർക്ക് ഒരു ആ അമ്പത് രൂപ എടുത്ത് വേറെ എന്തെങ്കിലും കൂടെ മേടിച്ചോണ്ട് പോവാം. അപ്പോൾ ഈ വരുന്ന സമയത്ത് ഇതിന് സംഭവിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമൂഹത്തിലെ ഈ ജനങ്ങൾ ഒരുമാതിരി ലോട്ടറി എടുക്കുന്ന ജനങ്ങൾ ഒരു ദിവസം വിചാരിച്ചാൽ ഈ കാര്യങ്ങൾ നേരെയാവും.
നേരെയാ, ഒരു ദിവസം വിചാരിച്ചാൽ മതി.
ഒറ്റ ദിവസം വിചാരിച്ചാൽ മതി, ഞങ്ങൾ ഈ ഒരു ദിവസം എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ നമുക്കിതിനെ നേരെയാക്കാൻ കഴിയും.
ആ ആ ആ ആ ആ
അതല്ലാതെ നമുക്ക് സർക്കാരിനോടോ അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റുള്ള അധികാരികളോടോ ഏറ്റുമുട്ടാൻ കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പത്ത് പേര് ലോട്ടറി എടുത്ത് നശിച്ച് പോയി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പത്ത് പേര് പിന്നെയും വരിക, ഇവിടെ കെട്ടിക്കിടക്കുന്ന ലോട്ടറി എടുത്തോണ്ട് പോവുക.
ആ അങ്ങനെ വരുന്നോണ്ടിരിക്കും. ആ
അങ്ങനെ അങ്ങനെ ഇപ്പോൾ നിരന്തരം ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളെ കണക്കുള്ളവരെ കൂടുതലും നിങ്ങളെ കണക്കുള്ള അല്ലെങ്കിൽ കൊച്ചു കൊച്ചു മാധ്യമങ്ങളോ അല്ലെങ്കിൽ കൊച്ചു കൊച്ചു കണക്കുള്ള യൂട്യൂബ് ചാനലുകളോ നിങ്ങൾ പരസ്യം നൽകി നമ്മളെ കണക്ക് വയ്യാത്ത വയ്യാത്തവർക്ക് നമുക്കിപ്പോൾ നിങ്ങളുടെ സഹായം വേണം. നമ്മളിവിടെ നിന്ന് അകപ്പെട്ട് പോയി, ഒരു കൊച്ചിൻ്റെ സഹായം വേണം, അല്ലെങ്കിൽ നമ്മളൊരു വെള്ളം കുടിക്കണം, ഒരാളുടെ സഹായം വേണം. മറ്റുള്ളവർക്ക് ആ സഹായം വേണ്ട, നമുക്ക് അവരെ ഒന്നും പറയാൻ ഒക്കത്തില്ല, നമ്മളൊരു മനുഷ്യനല്ലേ.
അപ്പം നമ്മൾ നോക്കേണ്ടിയുള്ളതെന്ന് പറഞ്ഞാൽ ഈ വയ്യാത്തവർക്ക് ഒരു മുൻഗണന കൊടുക്കണം.
അപ്പോൾ ആ നാട്ടിൻ്റെ സമൂഹ സമൂഹമാണ് നമ്മളെ ആ മുൻഗണന ക്രമത്തിൽ എടുക്കേണ്ടത്.
ആ ഒരു മുൻഗണനയിൽ എത്തിക്കേണ്ടിയുള്ളത്.
കാരണം അവർ വിചാരിക്കണം, ആ അയാൾ പോകുന്നു, രണ്ട് ടിക്കറ്റോ അല്ലെ ഒരു ടിക്കറ്റ് പോട്ടെ, ഒരു ടിക്കറ്റ് എടുത്താൽ പിന്നെ ഈ പറയുന്ന പിന്നെ അഞ്ച് രൂപ നമുക്ക് അദ്ദേഹത്തിനും കിട്ടും എന്ന് വിചാരിച്ച് എടുക്കുന്ന എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാനൊക്കത്തുള്ളൂ.
ഉം. ഉം, ഉം.
ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ വികലാംഗത്വം അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
അതാണ് വേണ്ടിയുള്ളത്. കാരണം ഇപ്പം സമൂഹത്തിൽ അങ്ങനെ വേണം.
സമൂഹത്തിലെ ടിക്കറ്റ് ഒരാൾ എടുക്കുമെങ്കിൽ അല്ലെങ്കിൽ ടിക്കറ്റ് എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ഇതേ കണക്ക് വയ്യായിക വൈകല്യമോ മറ്റു ഒടിവോ ചതവോ ഉള്ളവരുടെ കയ്യിൽ നിന്നും ഒരു ടിക്കറ്റ് ഞാൻ വാങ്ങും എന്ന് വിചാരിച്ചെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാം.
ഉം. ഉം.
അതല്ലെങ്കിൽ പിന്നീട് നമ്മുടെ കാര്യം.
ഉം. അപ്പം ഈ ലോട്ടറി നമുക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ ആ
ലോട്ടറി നല്ലതാണ്, പക്ഷേ ലോട്ടറിയുടെ പിന്നെ വിൽപ്പനയിൽ വരുന്ന തകരാറ് കാരണം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കാനുണ്ട്.
ആ ആ ആ
ആ വിശദീകരണം എന്ന് പറഞ്ഞാൽ അതല്ലേ ഞാൻ പറഞ്ഞു, ഈ ഇതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കാൻ വലിയ മാധ്യമങ്ങളൊന്നും അവരൊന്നും തയ്യാറല്ല. അതാ ഈ പറയുന്നത്, സമൂഹത്തിൻ്റെ മുമ്പിൽ ഇതെന്താ, ഇതിൽ അല്ലെങ്കിൽ ഇതിനകത്ത് വരുന്ന ഫാൾട്ട് എന്താ, അല്ലെങ്കിൽ ഒരു ലോട്ടറി ടിക്കറ്റ് എന്താ, ഈ ലോട്ടറിയിൽ വരുന്ന ഈ ലോട്ടറി എന്ന് പറഞ്ഞ സംഭവം എന്താ.
ഈ പണ്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പണ്ട് സൂപ്പർ ലോട്ടോ എന്ന് പറയുന്നൊരു ടിക്കറ്റ് ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടായിരുന്നു?
ആ സൂപ്പർ ലോട്ടോ
ആ സൂപ്പർ ലോട്ടോ എന്ന് പറഞ്ഞാൽ ആ ടിക്കറ്റ് ഇവിടെ വന്നപ്പോഴത്തേക്ക് വലിയവർക്ക് നല്ല നല്ല പ്രൈസുകൾ ഏ
അല്ല, അന്ന് സ്വകാര്യ വ്യക്തി നടത്തിക്കൊണ്ടിരുന്നത് മാർട്ടിൻ എന്ന് പറയുന്നത്. ഈ മാർട്ടിൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കുയിലും മയിലും ഇങ്ങനെയുള്ള ലോട്ടറികൾ, ഈ ലോട്ടറി നമ്മൾ വിൽപ്പന നടത്തിയിട്ടുണ്ട്.
ആ ഉം.
പക്ഷേ ആ വിൽപ്പനയിൽ നമുക്ക് ലാഭമേ ഉണ്ടായിട്ടുള്ളൂ, നഷ്ടം ഉണ്ടായിട്ടില്ല.
നഷ്ടം ഉണ്ടായിട്ടില്ല. ആ
കാരണം ആ വിൽപ്പനയിൽ അതിനകത്ത് ചിലപ്പം പത്ത് രൂപ ടിക്കറ്റായിരിക്കും, അഞ്ച് രൂപ ടിക്കറ്റായിരിക്കും, ചിലപ്പോൾ ഒരു ടിക്കറ്റ് നൂറ് രൂപയാണെങ്കിൽ അതിനകത്ത് ആയിരം രൂപ അടിച്ചാൽ ആയിരം രൂപ നമുക്കും കിട്ടും.
ആ
അപ്പോൾ ആൾക്കാർക്ക് എടുക്കാനൊരു ഇതും കിട്ടും. അഞ്ച് ലക്ഷം രൂപ അടിച്ചു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ ആരുടെയും അനുമതി ഇല്ലാതെ ഒരു ഇതുമില്ലാതെ ആ അടിച്ച ആളാ അത് ആരാന്ന് കൊണ്ടുവച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പൈസ അവർക്ക് കിട്ടും. ഇത് വളരെ ബുദ്ധിമുട്ടാണ്. ഇത് അയ്യായിരം ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് മാറാൻ ചെന്ന് കഴിഞ്ഞാൽ ഈ മാറാൻ ചെല്ലുന്നവരുടെ കാര്യം പിന്നെ പോകാം, അയ്യായിരം രൂപ കൊണ്ട് ഇറങ്ങി വരാൻ ഒക്കത്തില്ല.
ഒക്കത്തില്ല. ഓ, അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട് ഇതിനകത്ത്.
ആ അപ്പോഴവർ വിചാരിക്കും കടയിൽ കൊണ്ടു കൊടുക്കാം എന്നുള്ളത്. പിന്നെ തന്നെയല്ല അതിൻ്റെ പിടിച്ചു പറിയും, നമ്മളെ പോലുള്ള സാധാരണക്കാരനെ കൊണ്ടുവന്ന് നമ്പർ മാറ്റി പറ്റിക്കൽ. അപ്പോൾ അറിയാത്ത ഇതിനെപ്പറ്റി ഗൗരവമായിട്ട് ചിന്തിക്കാൻ അറിയാൻ വയ്യാത്തവർ.
അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ ഈ ജനങ്ങളെ ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള വികലാംഗരായ ആൾക്കാർ, കാരണം വയ്യാത്ത ആൾക്കാർ, വയ്യാത്തവരെന്ന് പറഞ്ഞാൽ ഒത്തിരി അസുഖങ്ങളുണ്ട്. അസുഖക്കാരാണ് മുക്കാലും ജോലി ചെയ്യുന്നത്. പിന്നെ അപൂർവമായിട്ട് നേരത്തെ ചേട്ടൻ പറഞ്ഞ കണക്ക് ഈ ചുമ്മാ ടൈം പാസിന് വേണ്ടി ഈ ലോട്ടറി എടുത്തുകൊണ്ട് നടക്കുന്ന ആൾക്കാർ ശരിക്കുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കാണുകയാണെങ്കിൽ നമ്മൾ അവരെ ഒന്ന് അവരെ ഒന്ന് ഹെൽപ്പ് നമ്മൾ ചെയ്യണം. ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരെ ടിക്കറ്റ് എടുത്ത് നമ്മൾ സഹായിച്ചാൽ അവരൊരു ജീവിതമാർഗം അതിനകത്ത് ആവുകയും ചെയ്യും. നമുക്കൊരു ചെറിയൊരു പൈസ വീണാൽ നമുക്കും അതൊരു ഉപകാരമാകും.
അത് നമ്മുടെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ പൊതുസമൂഹമാണ്.
ആ അതെ അതെ.
ഈ പൊതുസമൂഹം നിയന്ത്രിച്ചെങ്കിലേ നമുക്ക് മറ്റൊരു നിയന്ത്രണത്തിലോട്ട് പോകാനൊക്കൂ.
ആ
അല്ലാതെ പോലീസോ പട്ടാളോ സർക്കാരോ നിയന്ത്രിച്ചിട്ട് യാതൊരു കാര്യമില്ല. പൊതുസമൂഹം, നമ്മളൊരു സ്വർണ്ണക്കട മുതൽ കൊട്ടാരക്കര ചെന്ന് കഴിഞ്ഞാൽ സ്വർണ്ണക്കട മുതൽ പെട്ടിക്കട വരെ ലോട്ടറിയാണ്.
ലോട്ടറിയാ. ഓ
ആ ഒരു പിന്നെ ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ പോയി കഴിഞ്ഞാൽ ആ ഹോട്ടലിൻ്റെ അവിടുന്ന് മൂന്നും നാലും എട്ടും പേരാണ് ഇങ്ങനെ നിര നിര നിൽക്കുന്നത്. എന്തിനാ ഇവർ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ തന്നെയല്ല, ഇപ്പോൾ ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കൊണ്ട് ആൾക്കാരെ എത്തിച്ച് പണിയെടുക്കുന്നുണ്ട്.
ഓ ഓ ആ അങ്ങനുണ്ട് അങ്ങനുണ്ട്. ആ
ആ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ തൊഴിലാളികളെ കൊണ്ടുവന്ന് ഈ തുച്ഛമായ ലാഭം ഇവർക്ക് കൊടുത്തതിന് ശേഷം അവരുടെ കാര്യം ചെലവുകളെല്ലാം നോക്കി അങ്ങനെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ സർക്കാരിനോ അല്ലെങ്കിൽ പോലീസിനോ അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥന്മാർക്കോ നിയന്ത്രിക്കാൻ ഒക്കത്തില്ല. ഇതിനെ നിയന്ത്രിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കേരളത്തിലെ ലോട്ടറി എവിടെയുണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ മുച്ചീട്ടുകളിക്ക് തുല്യമാണെങ്കിൽ പോലും ശരി തന്നെ നമ്മുടെ പിന്നെ കുഷ്ഠരോഗം ബാധിച്ച അന്ന് നമ്മൾ പൈസ എറിഞ്ഞിട്ട് കൊടുക്കുമായിരുന്നു.
ആ പൊതുസമൂഹമാണ്. ഉം. ആ
അപ്പോൾ അന്ന് അവർക്ക് അവരുടെ അടിസ്ഥാനമാക്കി അതിൽ നിന്നും പിന്നെ അതിനെ വികസിപ്പിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെ അംഗവൈകല്യമുള്ള മറ്റ് തൊഴിലെടുക്കാൻ വയ്യാത്ത ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് ഈ സമ്പ്രദായം രേഖപ്പെടുത്തിയത്.
ഉം.
അപ്പോൾ ഇതൊരു വരുമാന മാർഗം കൂടിയായപ്പോഴത്തേന് ഇതിൻ്റെ സെക്യൂരിറ്റി വർദ്ധിപ്പിച്ചപ്പം ഇതിന് സർക്കാരിനോ അല്ലെങ്കിൽ മറ്റു ഉദ്യോഗസ്ഥന്മാർക്കോ ഇതിനെ നിയന്ത്രിക്കാൻ കഴിയത്തില്ല. ഇതിനെ നിയന്ത്രിക്കണമെങ്കിൽ നിങ്ങളെപ്പോലുള്ള നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർ ഈ രാജ ഈ കേരളത്തിൽ ഈ ലോട്ടറി നിലനിൽക്കുന്ന ഏത് സംസ്ഥാനമാണോ ആ സംസ്ഥാനത്തിൽ ജീവിക്കുന്ന ഒരു ലോട്ടറിയെങ്കിലും ഒരു ദിവസം എടുക്കുമെങ്കിൽ ഇന്ന് ഞങ്ങൾ എടുക്കുന്നില്ല എന്ന് ആ പൊതുസമൂഹം വിചാരിച്ചാൽ ഇതിനെ കൃത്യമായി നമ്മൾ പറയുന്നിടത്ത് നിർത്താൻ കഴിയും.
ഇത്രയും നല്ലൊരു കാര്യമാണ് നമുക്ക് പറഞ്ഞു തന്നത്. കാരണം ഇത് പൊതുസമൂഹം ഇത് അറിയണം, ഇവരെ നമ്മൾ സഹായിക്കണം. അപ്പം ചേട്ടൻ്റെ പൈസ കൊടുത്തില്ല, ചേട്ടൻ്റെ പൈസ കൂടെ കൊടുക്കട്ട്.